ഇനി ഭാര്യമാർ മരിച്ചാൽ എന്ത് ചെയ്യണം? ഭർത്താക്കന്മാർ നാൽപ്പതിൻ്റെ അന്ന് കെട്ടിക്കോണം. ഭർത്താക്കന്മാർ മരിച്ചാൽ ഭാര്യമാർക്ക് ഒരു റൂം തന്നെ അങ്ങോട്ട് സെറ്റാക്കണം. മരിച്ച പിറ്റേന്ന് തന്നെ ആ ഇരുട് റൂമിൽ നിന്ന് ദിക്റും സലാത്തും ഖുർആനും ഓതി അങ്ങനെ അങ്ങോട്ട് നമുക്ക് ഇരിക്കുക. പഠിച്ചവൻ എല്ലാവരും തൊട്ടും കാക്കട്ടെ. ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്തമാനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ട് അങ്ങനെ പോകുന്നുണ്ട്, അൽഹംദുലില്ലാ. അപ്പം നിങ്ങൾ തമ്മിൽ കണ്ടപ്പം ഇത് ഏതാ വലിയ ഉസ്താദോ, ഏതാ ഇത് വലിയ മുക്രിയോ, ഇത് ഏതാ വലിയ ഖത്തീബോ എന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടാവൂലേ. നമ്മൾ തന്നെയാണ് ഖത്തീബുമല്ല, മുക്രിയല്ല, ഉസ്താദും അല്ല, ആരും അല്ല കേട്ടോ. നമ്മളെ സദാ അരിഫ കിച്ചൻ തന്നെ കേട്ടോ. അപ്പോൾ നമുക്കൊരു കാര്യം പറയാനുണ്ട്, അതുകൊണ്ടാണ് ആ തമ്മിൽ അങ്ങനെ അങ്ങോട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ നമ്മളെ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറഞ്ഞാൽ നമ്മളെ പാചകങ്ങളും വിശേഷങ്ങളും പിന്നെ എല്ലായിടത്തും നനച്ചുള്ളിപ്പണിയൊക്കെ നമ്മൾ വൃത്തിയാക്കി അങ്ങോട്ട് എടുത്ത് ജനവാതിൽ തുടയ്ക്കലും വാതിൽ പൊളി തുടയ്ക്കലും ഒക്കെ കഴിഞ്ഞ് ഇന്ന് നമുക്ക് നമ്മളെ എന്താണ് വിറേര കേൾക്കണം കേട്ടോ. അപ്പോൾ വിറേരയിൽ കുറേ വിറകിൻ്റെ പൊടികളും മണ്ണും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കേൾക്കാൻ വേണ്ടി പോവണം ഈ പാചകങ്ങളൊക്കെ കഴിഞ്ഞിട്ട്. അതിൻ്റെ ഇടയിൽ ഒരു വാചകങ്ങൾ അടിക്കാനുണ്ട് കേട്ടോ. അപ്പം നമ്മളെ ഇപ്പോൾ യൂട്യൂബിലൊക്കെ ഇങ്ങനെ നിറഞ്ഞിങ്ങനെ നിൽക്കുന്നുണ്ടല്ലേ ഒരു താത്ത ഈ മണാലിക്ക് പോയപ്പോൾ ഒരു പാവം നിസ് നഫീസുമ്മ, പാവം ഒരു നഫീസുമ്മ, അതൊരു എന്താ മക്കൾ കൊണ്ടുപോയതാണ് മണാലിക്ക്. ഇരുപത്തഞ്ച് വർഷമായി അതിൻ്റെ ഭർത്താവ് മരിച്ചിട്ട്. എന്നിട്ട് ഒരു ഉസ്താദ് പറയുന്നൊരു വാചകമാണ് കേട്ടോ, ഇരുപത്തിയഞ്ച് വർഷമായിട്ടും ഭർത്താവ് മരിച്ചിട്ടും നാണമില്ലേ ഐസ് വാരി കളിക്കാൻ. എന്താ ഇപ്പോൾ ഉസ്താദുമാരൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ? അപ്പോൾ നമ്മൾ സാധാരണക്കാർ എങ്ങനെ പറയണല്ലേ? സാധാരണക്കാർ എന്തൊക്കെയാണ് മറ്റുള്ളവരെ കുറ്റം പറയണം? നല്ല മതപരമായ കാര്യങ്ങൾ പഠിപ്പിക്കുന്ന ഉസ്താദ്മാരിങ്ങനെ പറഞ്ഞാലെന്താ? അല്ല, മരിച്ചാൽ പിന്നെ ഈ സ്ത്രീകൾ എന്ത് ചെയ്യണം? വീട്ടിൻ്റെ ഉള്ളിലിങ്ങനെ ഇരുന്നിങ്ങനെ കുത്തിരിക്കണോ? അവർക്കായിട്ടൊരു ഇരുട് റൂം അങ്ങോട്ട് റെഡിയാക്കി കൊടുക്കല്ലേ? ആ പെണ്ണുങ്ങൾ മരിച്ചാൽ നാൽപ്പതിൻ്റെ ദിവസം നാൽപ്പത് ദിവസം കഴിഞ്ഞാൽ ഭർത്താക്കന്മാരെ കെട്ടിക്കും ചെയ്യാം. നമുക്ക് സ്ത്രീകളെ നമുക്ക് ഇരുട് റൂമിലും അങ്ങോട്ട് ഇട്ടേക്കണം, ഭർത്താക്കന്മാരെ നമുക്ക് കെട്ടിച്ചേക്കണം അല്ലേ? അതല്ലേ ഇപ്പോഴത്തെ കാലം. സ്ത്രീകൾക്കൊന്നും ചെയ്യാൻ പാടില്ല, ആണുങ്ങൾക്ക് എന്തും ചെയ്യാം. ആ ഇത്താത്ത ഇരുപത്തഞ്ച് വർഷ ഭർത്താവ് മരിച്ചിട്ട് ഇന്നേ വരെ ഇരുപത്തഞ്ച് വർഷം എന്ന് പറയുമ്പം അതിന് എത്ര വയസ്സാണെന്നൊന്ന് ആലോചിക്കണം. ഇപ്പം അമ്പത്തഞ്ച് വയസ്സെന്നാണ് പറയുന്നത്. അപ്പം എത്ര വയസ്സുണ്ടാവും അതിന്?
അപ്പം അത്രയും ചെറിയ പ്രായത്തിൽ അതിൻ്റെ ഭർത്താവ് മരിച്ചിട്ട് ഒരു വിവാഹം പോലും കഴിക്കാതെ അതിൻ്റെ മക്കളെ വളർത്തി, പിന്നെ വീടില്ലാത്തൊരു വ്യക്തിയെ വീടുണ്ടാക്കി, ഇപ്പം മക്കളൊക്കെ ഒന്ന് വലുതായി മക്കൾ ഉമ്മനെ ഒന്ന് കൊണ്ടുപോയി. അതിനൊന്ന് സന്തോഷം സഹിക്കാൻ വയ്യാതെ എന്തൊക്കെയോ എന്തൊക്കെയോ ഒന്നല്ല, അതിൻ്റെ ഫ്രണ്ടുകളെ പേര് നബീസ, മറ്റ് ഓരോ ഫ്രണ്ടുകളെ പേര് വിളിച്ച് കണ്ട് ഇവിടെ വരി, നിങ്ങൾ വീട്ടിലിരുന്നിട്ട് കാര്യമില്ല, ഇവിടെ വരണം എന്നൊക്കെ അത് അതിന് സന്തോഷം കൊണ്ട് പറഞ്ഞു പോയതാണ്. അപ്പോൾ ഒരു ഉസ്താദിന് റീച്ച് കിട്ടാൻ വേണ്ടി കാണ്ട് എന്തൊക്കെയാണ് പറഞ്ഞത്. ഇപ്പം കുറേ ഉസ്താദ്മാരുണ്ട് കേട്ടോ അങ്ങനത്തത്, ആ ഒരു ഉസ്താദ് മാത്രമല്ല. അപ്പോൾ ആരെങ്കിലൊക്കെ ഏതെങ്കിലും ഇനിയിപ്പം പെണ്ണുങ്ങളാവട്ടെ ആണുങ്ങളാവട്ടെ അവരൊക്കെ ഇങ്ങനെ കുറ്റം പറഞ്ഞ് കളിയാക്കിക്കാണ്ട് ഓരോ വീഡിയോ എടുക്കുന്ന കുറച്ച് ഉസ്താദ്മാർ, എല്ലാവരും അല്ല കേട്ടോ, എല്ലാ പുരുഷന്മാരും അല്ല കുറ്റം പറയുന്നത്. ഇത്രയും വർഷം അത് വിവാഹം കഴിക്കാതെ മക്കളൊക്കെ പോറ്റി വളർത്തിയിട്ട് ഇന്നിപ്പോൾ ഒന്ന് പുറത്തിറങ്ങിയപ്പം അതിനിപ്പം തീരെ പുറത്തിറങ്ങാത്തൊരു വഴി ഉണ്ടാക്കി വെച്ചൊരു ഉസ്താദില്ലേ. എല്ലാവരും ആ ഒരു ഉസ്താദിനെ കുറ്റം പറയുന്നത്, വലിയ വലിയ ഉസ്താദ്മാർ വരെ ആ ഉസ്താദിനെ കുറ്റം പറയുന്നുണ്ട്. നമ്മളെ ഇസ്ലാമിൽ പറഞ്ഞിട്ടില്ല ഈ ടൂറിന് പോവണ്ട അങ്ങനെ എങ്ങനെയെന്നൊന്നും പറഞ്ഞിട്ടില്ല. പോവണം എന്നാണ്, നല്ല നല്ല സ്ഥലങ്ങളൊക്കെ പോയി കാണണം എന്നൊക്കെ തന്നെയാണ് പറഞ്ഞത്. അങ്ങനത്തെ വിലക്കാനും ഇത് വയസ്സായില്ലേ, എന്താ വല്യുമ്മ, എന്താ പറച്ചിലിന് തന്നെ ഒരു കളിയാക്കി പറയലുണ്ട് കേട്ടോ ആ ഉസ്താദിന് വല്യുമ്മ. ചിലപ്പോൾ ആ ഉസ്താദിനെ ആ താത്തനെക്കാട്ടിയും പ്രായമുണ്ട്, കണ്ടാലറിയാം. വല്യമ്മമാരൊക്കെ ദിക്റും സലാത്തും ചൊല്ലിക്കാണ്ട് മുക്കിലും മൂലയിലും ഇരിക്കണം കേട്ടോ. ഇനി ഇനി മുതൽ വല്യമ്മമാരായാലും വേണ്ടില്ല, പ്രായം കുറഞ്ഞ താത്തമാരായാലും വേണ്ടില്ല, ഭർത്താക്കന്മാർ മരിച്ചാൽ പിന്നെ മുക്കിലും മൂലയിലും ഇരുന്ന് അങ്ങോട്ട് ദിക്റും സലാത്തും ചെല്ലണം. ആണുങ്ങൾ എന്ത് ചെയ്യണം? ഭാര്യമാർ മരിച്ചാൽ നാൽപ്പതിൻ്റെ അന്ന് പെണ്ണും കെട്ടണം, കെട്ടിയില്ലെങ്കിൽ ഞങ്ങൾ അവിടെ വന്ന് കെട്ടിക്കും. അതാണ് ഇപ്പോഴത്തെ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ. എന്താണ് പെണ്ണുങ്ങൾക്കൊരു വേറെ നിയമം, ആണുങ്ങൾക്കൊരു വേറെ നിയമം. എല്ലാ ആണുങ്ങളെയും ഉദ്ദേശിച്ച് പറഞ്ഞതല്ല കേട്ടോ. ഈ ഒരു ഉസ്താദ്മാർ വിവരമുള്ള ഉസ്താദ്മാരൊക്കെ ഇങ്ങനെ പറഞ്ഞാൽ വിവരമില്ലാത്ത നമ്മളൊക്കെ എങ്ങനെ പറയേണ്ടി വരും? പിന്നെ നമ്മളെ സെലു കിച്ചൻ വള്ളപുരം അത് കുറേ പൊട്ടിത്തെറിച്ച് പറയുന്നുണ്ട്. ആ ഉസ്താദ് തന്നെയാണ് അതിനെപ്പറ്റിയും പറഞ്ഞത്. ഇപ്പം കുറച്ച് ഉസ്താദ്മാരുണ്ട് യൂട്യൂബിൽ ഇങ്ങോട്ട് ഇറങ്ങി കളിക്കുന്നുണ്ട്. സാധാരണക്കാരെ ചെക്കന്മാരെ മാതിരി അങ്ങോട്ട് യൂട്യൂബിൽ ഇരുന്ന് അങ്ങോട്ട് മറ്റുള്ളവരെ കുറ്റം പറയുക. നമ്മളൊക്കെ എന്താ ഒരു യൂട്യൂബിലൊരു വീഡിയോ ഇട്ടാൽ അങ്ങനാണ് ഇങ്ങനാണ്, മുഖം കാണിക്കും, മറ്റേത് മറിച്ചത് എന്നൊക്കെ പറയും. ഉസ്താദ്മാർ ഇരുന്ന് കാണ്ട് നല്ലതൊന്നല്ലല്ലോ പറയുന്നത്. ഉസ്താദ്മാർ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഉദ്ദേശിച്ചിട്ടല്ല കേട്ടോ. കുറച്ച് ഒന്ന് എൻ്റെ കണ്ണിൽ ഇപ്പോൾ രണ്ട് മൂന്ന് ഉസ്താദ്മാരുണ്ട് കേട്ടോ. ഈ യൂട്യൂബിൽ ഇങ്ങനെ നമ്മളെ സാധാ ഇപ്പം കുറേ ചെക്കന്മാരുണ്ടല്ലോ, ഇങ്ങനെ മറ്റുള്ളവരെ റിയാക്ഷൻ വീഡിയോ ഒക്കെ എടുത്തുകാണ്ട് പറയുന്ന പോലെ എല്ലാ ആൾക്കാരെയും കുറ്റം പറഞ്ഞിക്കാണ്ട് കുറച്ച് ഉസ്താദ്മാരുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെപ്പോലത്തെ കുറച്ച് പേരുണ്ട് വീഡിയോ വീട്ടിലുള്ള ഓരോ വിശേഷങ്ങളും പാചകങ്ങളും ഒക്കെ ആയിക്കോട്ടെ മൈ ലൈഫൊക്കെ ആക്കിക്കാണ്ട് ഇങ്ങനെ എടുക്കുന്ന വീഡിയോ ഒക്കെ ഉണ്ട്. എന്താ എടുക്കുമ്പോത്തിന് ഒന്ന് മുഖം കാണിച്ച് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞാണ് കുറ്റം പറയുന്നത്. അത് ഹറാമാണ്, പൈസ വാങ്ങുന്നത് ഹറാമാണ്. അപ്പോൾ ഉസ്താദ്മാർ ഈ യൂട്യൂബിൽ സംസാരിക്കുമ്പോൾ ഇവർക്കും കിട്ടുന്നുണ്ടല്ലോ, നല്ലോണം കിട്ടുന്നുണ്ട്. നമ്മളൊക്കെ ഈ അടുക്കളയിലെ വിശേഷങ്ങളൊക്കെ എന്താണ് പങ്കുവെച്ച് ഏറെ നൂറ് പേര് പോലും കാണുന്നില്ല. ഇവരൊക്കെ ആരെങ്കിലും ഒന്ന് പിടിച്ച് കുറ്റം പറയുമ്പോൾ തന്നെ ലക്ഷങ്ങളാൾക്കാർ കാണുന്നുണ്ട്. അവർക്ക് ആ പൈസ ഇവർ ഉപയോഗിക്കലില്ലേക്കും. ഉപയോഗിക്കാത്ത ആൾക്കാരൊന്നല്ല, ഇവർക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന പൈസ ഒക്കെ അവരും ഉപയോഗിക്കുന്നുണ്ട്. നമ്മളെപ്പോലത്തെ സാധാരണക്കാരായ നമ്മളെ വീട്ടിലെ പാചകങ്ങളും വിശേഷങ്ങളൊക്കെ കാണിച്ച് കണ്ട് പൈസ കിട്ടുന്നവരുണ്ട്, അവരും ഉപയോഗിക്കുന്നുണ്ട്. അല്ലാതെ കുറ്റം പറഞ്ഞ് കണ്ട് ഉണ്ടാക്കിയ പൈസ ഒന്നല്ല. നമ്മളിതാ ഈ മീനതാ വട്ടം തിരിച്ച് കാണ്ടിടുന്നു, അതുപോലത്തെ <laughs> ഓരോ പാചകങ്ങളും വിശേഷങ്ങളൊക്കെ അതിൻ്റെ ഇടയിൽ ഇതുപോലത്തൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളും പറയും. അപ്പോൾ അതൊക്കെയാണ് നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പം ഇനി ഭാര്യമാർ മരിച്ചാൽ എന്ത് ചെയ്യണം? ഭർത്താക്കന്മാർ നാൽപ്പതിൻ്റെ അന്ന് കെട്ടിക്കോണം. ഭർത്താക്കന്മാർ മരിച്ചാൽ ഭാര്യമാർക്ക് ഒരു റൂം തന്നെ അങ്ങോട്ട് സെറ്റാക്കണം. മരിച്ച പിറ്റേന്ന് തന്നെ ആ ഇരയുടെ റൂമിൽ നിന്ന് ദിക്റും സലാത്തും ഖുർആനും ഓതി അങ്ങനെ അങ്ങോട്ട് നമുക്ക് ഇരിക്കുക. പഠിച്ചവൻ എല്ലാവരെ തൊട്ടും കാക്കട്ടെ. എല്ലാവരുടെ വലിയ വലിയ ഉസ്താദ്മാരൊക്കെ ഇങ്ങനെ പറയുമ്പോഴേ നമ്മളൊക്കെ ഇപ്പോൾ ഇത് പറയാതിരിക്കാൻ വയ്യ. ഏഹ് അപ്പം നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ ഇങ്ങനെയൊക്കെ തന്നെയാണ് കേട്ടോ. അപ്പം നമുക്കിന്ന് നല്ല മീൻ മുളകിട്ടതും വെണ്ടക്ക ഉപ്പേരിയും പിന്നെ ഒരു വലിയ അയിലയും അങ്ങോട്ട് പൊരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കി കഴിഞ്ഞ ശേഷമാണ് നമ്മളെ ചേച്ചി നമുക്ക് നല്ല ചക്ക പുഴുങ്ങിയത് കൊണ്ട് തന്നിട്ടോ. അപ്പോൾ എൻ്റെ ഉമ്മാക്ക് പകുതിയും എനിക്ക് പകുതിയൊക്കെ ആക്കിക്കാണ്ട് വെച്ചതാണ്. അപ്പോൾ ഉമ്മാക്ക് കഞ്ഞിയൊക്കെ കൊടുത്ത് ഞാൻ കുറച്ച് മീൻ മുളകിട്ടത് ഇട്ട് കൊടുത്ത് പിന്നെ ഇത്തിരി തിരുമ്പാനൊക്കെ ഉണ്ടേനി, അല്ല തിരുമ്പിയതൊക്കെ ഉണ്ടേനി, അതൊക്കെ ഒന്ന് ചിക്കണം. പിന്നെ പിന്നാണ് നമ്മളെ പരിപാടികളൊക്കെ കഴിഞ്ഞ് അതൊക്കെ അടിച്ച് വാരലും തുടക്കലൊക്കെ ഒന്ന് കഴിഞ്ഞ് പിന്നെ നമ്മളെ ലാസ്റ്റത്തെ പണിയാണ്. അപ്പം നമ്മൾ ഈ കുളിമുറി ഇങ്ങനെ ചേരിയൊക്കെ ഉണ്ടായിന് കേട്ടോ. ചേരി മാത്രമേ ഉള്ളൂ. പിന്നെ കുറച്ച് ഈ മട്ടലൊക്കെ ചെറിയ ചെറിയതാക്കി ചീന്തിക്കാണ്ട് അവിടെ വെച്ചതുണ്ടായിന് കേട്ടോ. അതൊക്കെ അങ്ങോട്ട് പുറത്തേക്ക് വെച്ച് പുറത്തേക്ക് എടുത്ത് വെക്കുമ്പോൾ നമ്മളെ കുളിമുറിയിൽ, ഇത് കുളിമുറിയാണ് കേട്ടോ, വേറെ ഒന്നല്ല, നമ്മളെ വിറക് വെക്കുന്ന സ്ഥലമാണ്. അപ്പോൾ അത് ആ പൈപ്പ് അതൊക്കെ ആ പൈപ്പ് അങ്ങോട്ട് പൊട്ടിട്ടോ. അപ്പം എനിക്ക് ഒരു പണിയായി. ഞാൻ അവിടുന്ന് വലിയ ചാക്കിലാണല്ലോ ചേരിയൊക്കെ വെച്ചത്. ആ ചാക്കേറ്റ് ഇങ്ങനെ വരുമ്പോണ്ട് ആ പൈപ്പ് മേലെ അങ്ങോട്ട് തട്ടി. അപ്പോൾ അങ്ങോട്ട് പൈപ്പ് അങ്ങോട്ട് പൊട്ടി. ആ തിരിക്കുന്ന സംഭവം ഉണ്ടല്ലോ, അതങ്ങോട്ട് അങ്ങോട്ട് അടർന്ന് ബ്ലേ ബ്ലേഡോട് അരിഞ്ഞ രൂപത്തിൽ അങ്ങോട്ട് അടർന്ന് ഒന്നായിട്ട് അങ്ങോട്ട് വെള്ളം കണ്ട് തെറിക്കുക. ആ മെയിന് പോയി കണ്ട് അങ്ങോട്ട് നമ്മളെ വെള്ളമൊക്കെ വരുമ്പോൾ ഓഫാക്കുന്ന സംഭവം ഉണ്ടല്ലോ, അവിടെ പോയി കണ്ട് ഓഫാക്കി. പിന്നെ എനിക്കിത് ചെയ്യാനൊന്നും അറിയില്ല കേട്ടോ. എൻ്റെ മോന് വരണം, പൈപ്പൊക്കെ പൊട്ടിയാൽ എൻ്റെ മോനാണ് കേട്ടോ. എന്താ ഭാഗ്യത്തിന് ശനിയാഴ്ച ആയത് നന്നായി. അപ്പോൾ ഓന് ട്യൂഷനൊക്കെ പോയി പോയതാണ്. അപ്പോൾ ഓൻ വരുവോളം നമ്മളെ പൈപ്പിൽ വെള്ളമില്ലേനി. അപ്പോൾ നമ്മൾ ആദ്യം എന്ത് ചെയ്ത്, ഇവിടെ പൊട്ടിയാൽ ഞാൻ വേഗം ബാത്റൂമിലൊക്കെ തിരിച്ചിച്ച് അടുക്കളയിലൊക്കെ ഓരോ പാത്രത്തിൽ വെള്ളം നമുക്ക് കയ്യും പാത്രമൊക്കെ കഴുകാൻ വേണ്ടി കണ്ട് ഓൻ വരുവോളും നമുക്ക് എന്തെങ്കിലും ചെയ്യണമല്ലോ. അപ്പം എന്താണ് അതൊക്കെ ആക്കിയപ്പോൾ ഓൻ വന്നേരം എന്താണ് ഒരു സംഭവം ഉണ്ടായിനി. നമ്മൾ പൈപ്പ് കൊണ്ട് ഊരിക്കാണ്ട് എന്താണ് ഫിറ്റ് ചെയ്തവിടെ പിന്നെ പൈപ്പ് വെച്ചില്ല കേട്ടോ, അതവിടെ അങ്ങോട്ട് വെച്ച് അട അടച്ചച്ച്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞേരെ നമ്മളെ കുളിയും ഇതൊക്കെ കഴിഞ്ഞ് ഒരു കിടത്തൊക്കെ കിടന്നേരെ രണ്ട് കറുത്ത പഴമുണ്ട് കേട്ടോ. കുറച്ച് ദിവസമായി പഴത്തിനൊരു കുഴപ്പമില്ല. അപ്പം ഞാൻ വിചാരിക്കും ഇതിപ്പോൾ എന്താ ചെയ്യുക, എന്തെങ്കിലും ഒന്ന് ചെയ്യണമല്ലോ എന്നിങ്ങനെ വിചാരിച്ചപ്പോൾ ഞാൻ വിചാരിച്ച് കുറച്ച് മൈദപ്പൊടിയൊക്കെ ഇട്ടുകാണ്ട് നല്ലോണം പഴുത്ത പഴമല്ലേ, അതിലേക്ക് കുറച്ച് ഏലക്കായൻ്റെ പൊടി ഉപ്പ് മാത്രമേ ഇട്ടിട്ടുള്ളൂ കേട്ടോ. ഒരു ഏലക്കായൻ്റെ പൊടിയും ഉപ്പും ഇട്ടുകാണ്ട് ആ പഴം അങ്ങനെ നമണ്ടി കുറച്ച് മൈദപ്പൊടി അങ്ങോട്ട് ആക്കി വെക്കുമ്പോൾ നല്ല അടിപൊളിയായിട്ട് ഒരു സംഭവമായിട്ടോ. എന്തായാലും എന്തായാലും നല്ലൊരു സംഭവം തന്നെയായി. അപ്പോൾ കണ്ടാൽ നമ്മളൊരു പഴക്കട്ട്ലേറ്റ് എന്ന് പറയാം, അത്രയും നല്ല സംഭവം തന്നെയുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. ആ പഴത്തിൻ്റെ മധുരം എന്താണ് നല്ല ഉണ്ടേനി. അപ്പോൾ ഞാൻ എന്താക്കി, ഒരു നല്ല കട്ടിപ്പത്തിരി മാതിരി അങ്ങോട്ട് ആക്കിക്കാണ്ട് ഒരു മൂടി കൊണ്ട് അതിങ്ങനെ അങ്ങനെ വെട്ടി വെട്ടി എടുത്ത് കണ്ട് അത് പൊരിച്ച് വെക്കുമ്പോഴുണ്ടല്ലോ അടിപൊളി കേട്ടോ. നല്ല രസമാണ്. പിറ്റേന്ന് ഒരു മൂന്നാലെണ്ണം ബാക്കിയുണ്ടായിട്ട് പിറ്റേന്നൊക്കെ നല്ല രസമുണ്ട് കട്ടൻ ചായക്ക് കൂട്ടാനിട്ടോ. അപ്പം എൻ്റെ കൈമലൊക്കെ പറ്റി പിടിച്ചതൊന്നും ഞാൻ അത് വൃത്തിയാക്കാതാണ്ട് വീണ്ടും വീണ്ടും അമർത്തണം. പിന്നെയാണ് ഞാൻ ഈ വീഡിയോയിൽ കാണുന്നത് കേട്ടോ. അപ്പോൾ ദാ നമ്മളിതുപോലെ ഓരോ എന്താണ് വട്ടത്തിലങ്ങനെ ആക്കിയെടുത്ത് ഒരു പഴക്കട്ട്ലേറ്റും അങ്ങോട്ട് ആക്കിട്ടോ. അപ്പോൾ ഇതെന്താന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഉമ്മ ചോദിച്ചത് എന്താ, ഇതാണ് പഴത്തിൻ്റെ കട്ലേറ്റ് എന്ന് പറഞ്ഞു. ഉമ്മ നല്ലോണം തിന്നിക്കണം കേട്ടോ, നല്ല രസമുണ്ട് എന്ന് പറഞ്ഞ്. അപ്പം എന്താണ് അപ്പം ഇങ്ങനെയൊക്കെ ആയി മാറിയിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി ഇനി അടിപൊളി ഒരു സ്നാക്സ് ആയിട്ടോ വൈകുന്നേരം. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെ വീഡിയോ ആരും കാണുന്നില്ല കേട്ടോ. അത് നമ്മളെ കുഴപ്പം തന്നെയാണ് കേട്ടോ, അത് നിങ്ങളെ കുഴപ്പം തന്നെ ഒന്നുമില്ല. നമ്മൾ പഠിച്ചേൽപ്പിക്കാനൊന്നും പറ്റില്ലല്ലോ. നമ്മളെ സംസാരവും നമ്മളെ പാചകങ്ങളും വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണ്ടേ അല്ലേ? എന്നാലും നമ്മൾ ഇങ്ങനെ ഇടുന്നുണ്ട്. അപ്പോൾ ദാ നമ്മളെ പഴത്തിൻ്റെ കട്ലേറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഓരോന്ന് ഓരോന്ന് ഞാൻ ഇട്ട് കൊടുക്കുമ്പം നമ്മളീ പൂരി പോലെ ഉണ്ടല്ലോ, അതിങ്ങനെ പൊള്ളി വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി കഴിഞ്ഞിട്ട് എന്തായാലും ഞാനിങ്ങനെ ഈ പഴം കൊണ്ട് എന്താ ചെയ്യുക എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കുമ്പോൾ ഒരു മനസ്സിലൊരു ഇങ്ങനെ ചെയ്താലോ എന്ന് മനസ്സിലൊരു ലഡ്ഡു പൊട്ടി എന്നൊക്കെ പറയില്ലേ, അതുപോലെ മനസ്സിൽ വന്ന ഒരു ഐഡിയ ആണ് കേട്ടോ. കുറച്ച് മൈദപ്പൊടി ഇട്ട് കുഴ കുഴച്ച് ഏലക്കായും ഒരു നുള്ളു ഉപ്പൊക്കെ ഇട്ട് കണ്ട് കുഴച്ച് നോക്കിയാലോ എന്ന് വിചാരിച്ച് അപ്പം കുഴച്ച് നോക്കുമ്പോൾ സൂപ്പറാണ് കേട്ടോ. ആദ്യമൊക്കെ കൈമേലിങ്ങനെ ഒട്ടീന് കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്ത്, നമ്മൾ ലേശം കൈമേൽ വെളിച്ചെണ്ണ അങ്ങനെ തേമ്പി കൊടുത്ത് കുഴച്ചപ്പോൾ നല്ലോണം സോഫ്റ്റായിട്ട് കിട്ടി. പിന്നെ പത്തിരി മാതിരി അങ്ങോട്ട് പരത്തി, എന്നിട്ട് കഷ്ണം ചെറിയ ചെറിയൊരു മൂടി വെച്ച് ഒരു അടപ്പുകൊണ്ട് മുറിച്ചിങ്ങോട്ട് എടുത്ത് അപ്പോൾ ദാ നമ്മളെ പഴക്കട്ട്ലേറ്റും നല്ല അടിപൊളിയായിട്ടുണ്ട്.
അപ്പോൾ നമ്മളെ ഇന്നത്തെ വിശേഷങ്ങൾ ഒക്കെ ഇങ്ങനെ തന്നെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കറിയാവുന്ന ഇബാദത്തും ചെയ്ത് മറ്റുള്ളവരെ കുറ്റം പറയാതെയും മനസ്സ് കുശുമ്പും കിബറും പോരും ഒന്നുമില്ലാതെ നല്ല സന്തോഷത്തോടെ ജീവിക്കുക. ഒരുപാട് ആൾക്കാർക്ക് ഇതുപോലെ നല്ല നല്ല സ്ഥലങ്ങളൊക്കെ പോകാനുള്ള ഭാഗ്യമുണ്ടാവും, ഭാഗ്യമില്ലാത്തവരുണ്ടാവും. ഭാഗ്യമുള്ളവരൊക്കെ അങ്ങോട്ട് ആസ്വദിച്ച് അങ്ങോട്ട് പോവുക, നല്ല രീതിയിൽ പോവുക, ആരെയും പറയിപ്പിക്കാതെ. അപ്പം പറയിപ്പിച്ചാലും കുറ്റം തന്നെയാണ്, പറയിക്കാഞ്ഞാലും കുറ്റം തന്നെയാണ് കേട്ടോ. അതൊക്കെ നമ്മളെ ഭാഗ്യം, നമ്മളെ ഭാഗ്യക്കേട് എന്ന് അങ്ങോട്ട് വിചാരിച്ചാൽ മതി. അപ്പം ആരെയും കുറ്റം പറയാതെയും ഒക്കെ അങ്ങനെ നമ്മൾ നമ്മളെ ജീവിതം അങ്ങനെ അങ്ങോട്ട് പോവട്ടോ. അപ്പം നമ്മളെ വീഡിയോ ഇത്രക്കുള്ളും. എല്ലാവരോടും അസ്സലാമു അലൈക്കും. അപ്പം നമ്മളെ പഴത്തിൻ്റെ കേക്ക് കണ്ടില്ലേ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ ആ പഴത്തിൻ്റെ ഇതുണ്ട് കേട്ടോ, കണ്ടോ മഞ്ഞായി കിടക്കുന്നത്. അപ്പം നല്ലോണം പൂരി പോലെ പൊന്തിയിട്ടുണ്ട്.